കേരള സദസ്സിൽ തന്നെ ഒരു മുദ്രാവാക്യം വെച്ച് ഒരു നിലപാട് പറഞ്ഞുകൊണ്ടായിരുന്നില്ല സമരം. ആ സമയത്താണെങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് വ്യാജ ഐഡന്റിറ്റി കാർഡ് വിഷയത്തിൽ മുഖം നഷ്ടപ്പെട്ടവരായിരുന്നു. അങ്ങനെ മുഖം നഷ്ടപ്പെട്ടവരുടെ കുബുദ്ധിയായിരുന്നു നവകേരള സദസ്സിലെ ആക്രമണ പരമ്പര. ആ ആക്രമണ പരമ്പരക്കാണ് നിങ്ങൾ വല്ലാത്ത രീതിയിൽ പ്രാധാന്യം കൊടുത്തത്. ഞങ്ങൾ ആ സമയത്തും ഈ കേരളത്തെ രാഷ്ട്രീയമായി സംഘപരിവാരത്തിനെതിരെ അണിനിരത്താനുള്ള ബോധപൂർവമായ ശ്രമത്തിലായിരുന്നു. ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഈ നാടിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായ സമരങ്ങൾ ഏറ്റെടുത്തു. ഇതേ റെയിൽവേ വിഷയം ഏറ്റെടുത്ത് ഡിവൈഎഫ്ഐ എത്ര മാർച്ച് നടത്തി? നിങ്ങൾ വാർത്ത ചെയ്തോ? നിങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്ത വിഷയം? ഇപ്പൊ തന്നെ റെയിൽവേയിൽ ഇന്നലെ ബി ജെ പി നേതാവ് അതിനെ തെറ്റായി പറയാ. ഞങ്ങൾ ഉന്നയിച്ചു സീനിയർ സിറ്റിസൺസിന്റെ ആനുകൂല്യം അമ്പത് ശതമാനം ആനുകൂല്യം എടുത്തു കളഞ്ഞു, കോവിഡിന്റെ മറവിൽ എടുത്തു കളഞ്ഞു. ഏതെങ്കിലും ഒരാൾ ചർച്ച ചെയ്തോ? ആരെങ്കിലും ഏതെങ്കിലും സീനിയർ സിറ്റിസൺസിനെ പോയി നിങ്ങൾ ഇന്റർവ്യൂ നടത്തിയോ? ഏതെങ്കിലും മറിയക്കുട്ടിമാരെ നിങ്ങൾ തെരുവിലിറക്കിയോ? ഇല്ല. നിങ്ങളൊക്കെ ഈ കനകോലുവിന്റെയും ഈ മറുനാടന്റെയും സ്റ്റൈലിലേക്ക് അധപ്പതിക്കുന്നു എന്ന് ആവർത്തിച്ച് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല.
ഇഷ്ടമുള്ളത് മാത്രം കാണുന്ന രീതി ശരിയല്ല എന്ന് തുടക്കം ആദ്യം തന്നെ ഞാൻ പറയട്ടെ. അതായത് ഈ പറയുന്ന സീനിയർ സിറ്റിസൺ ഇഷ്യൂ ആണെങ്കിലും റെയിൽവേ ടിക്കറ്റ് ഇഷ്യൂ ആണെങ്കിലും എത്രയോ ദിവസം മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു വാദഗതി വരുന്നത്. രണ്ട്, ഈ പറയുന്ന പോലെ ഈ സമരത്തിന്റെ ഇതാണെങ്കിൽ അത് ഒരു പെർട്ടിക്കുലർ ഇഷ്യൂ മാത്രമേ ഈ അറസ്റ്റ് ചെയ്ത ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, അത് മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത്. അല്ലാണ്ട് സമരത്തിനെ ന്യായീകരിച്ചിട്ട് ഇവിടെ ആരും വാർത്ത കൊടുത്തിട്ടില്ല. അത് മനസ്സിലാക്കുക അടിസ്ഥാനപരമായിട്ട്.
നന്നായി കൊടുത്തു. അത് നിങ്ങൾ എല്ലാ വാർത്തയിലും കാണാത്തോണ്ടാ.
ഈ കേരളത്തിലെ ജനങ്ങൾ ഈ മാധ്യമ വാർത്തയൊക്കെ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ഇതൊരു അപഹാസ്യമായ രീതിയാണ് എന്നുള്ളത് മനസ്സിലാവും. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഈ ലക്ഷങ്ങളെ തെരുവിലിറക്കി ഒരു രാഷ്ട്രീയമായി പടച്ചട്ട സൃഷ്ടിക്കുമ്പോ
അല്ല, യൂത്ത് കോൺഗ്രസ്സുകാരനെ പറയുന്നുണ്ട് കേട്ടാ. ഈ അഭിപ്രായം യൂത്ത് കോൺഗ്രസ് തന്നെ ഉണ്ട്.
ആ
ചിലയാളെ പർവ്വതീകരിച്ച് അല്ല,
ഇതാരെങ്കിലും കണ്ടിരുന്നോ? നിങ്ങൾ ഇത് ഇന്നലെ കവറേജ് ആരെങ്കിലും കണ്ടിരുന്നോ?
അല്ല
കേരള ജനങ്ങളെ
ഞാൻ ഇന്നലത്തെ പറഞ്ഞു, ഇന്നലെ
ഇന്നലെ ഞങ്ങൾ പറഞ്ഞല്ലോ, അല്ല ഇന്നലെ
നോക്കാലോ, സെർച്ച് ചെയ്ത് നോക്കാലോ.
ഇന്നലത്തെ പറഞ്ഞു,
നമ്മൾ അവിടെ തന്നെ പറഞ്ഞു നാലു മണി വരെ ഇല്ലാത്ത കവറേജ് ഇതാ നാലു മണിക്ക് ശേഷം വന്നു.
ഇന്നലെ ഉണ്ടായി, അതൊന്നും അഭിപ്രായമില്ല.
ഇന്നലെ രണ്ടര മണിക്ക് പ്രധാനപ്പെട്ട സീനിയർ മാധ്യമ പ്രവർത്തകർ വിളിച്ച് മനുഷ്യച്ചങ്ങലയുടെ റൂട്ട് ചോദിക്കുക. ഞങ്ങൾ ഇതുപോലെ സമയമെടുത്ത് പത്രസമ്മേളനം നടത്തി വാർത്ത കൊടുത്തോ? അന്നാരെങ്കിലും ചോദിച്ചോ? റൂട്ട് ചോദിച്ചോ? ഒരു ചർച്ച എടുത്തോ? ഇ ഇതൊരു സംഭവമല്ലേ?
ഇതുവരെ ഇതാരാണ് അങ്ങനെ ചോദിച്ചത്?
ഞാൻ ഒറ്റ മിനിറ്റ്, അല്ല ഒറ്റ മിനിറ്റ് ഞാനും ചോദിക്കട്ടെ, ഞാൻ അല്ല ഞാനും ചോദിച്ചോട്ടെ, ഈ ഒരു മനുഷ്യച്ചങ്ങല പ്രഖ്യാപനം കേരളം ചർച്ച ചെയ്യേണ്ടതായിരുന്നില്ലേ?
എത്രയോ ദിവസമായിട്ട് അത് വാർത്ത ചെയ്യുന്നതാണല്ലോ, ഇത് കാണാത്തതുകൊണ്ടായിരിക്കും.
ഇത്രയധികം ചെറുപ്പക്കാരെ, പ്രത്യേകിച്ച് അരാഷ്ട്രീയത ഈ നാടിനകത്ത് അരാഷ്ട്രീയതയും വലതുപക്ഷവൽക്കരണവും ഒക്കെ വല്ലാത്ത രീതിയിൽ പിടിമുറുക്കുന്നു എന്നൊക്കെ നിങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഈ യു യൗവനത്തെ രാഷ്ട്രീയമായി അവരെ ബോധ്യപ്പെടുത്തി തെരുവിലിറക്കുന്ന ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിനെ ആ രീതിയിൽ കണ്ടോ എന്നുള്ളതേ ഉള്ളൂ. അല്ല നമ്മള്
ആ രീതിയിൽ കണ്ടത് കൊണ്ട് തന്നെയാണ് അതിന് കഴിഞ്ഞ ദിവസം നിങ്ങൾ ആ ചങ്ങല തുടങ്ങുന്നതിന് മുന്നേ തൊട്ട് കൃത്യമായ പ്രചരണം
അല്ല, നമ്മുടെ അഭിപ്രായം കണ്ടില്ല എന്നാണ്. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാലോ. നമുക്ക് ആ കാര്യത്തിലുള്ള വിമർശനമാണ് ഞങ്ങൾ
അതല്ല, ഈ പറഞ്ഞ
ചർച്ചക്കെടുത്തോ ഇന്നലെ?
ജനങ്ങളോട് പറയുന്നത്.
പ്രൈം ടൈം ചർച്ചക്കെടുത്തോ?
ഇന്നലെ ആ സമയത്തുള്ള ചർച്ച, പ്രധാന ചർച്ച അത് തന്നെയായിരുന്നല്ലോ സർ.
എടുത്തോ?
എന്ത് ചർച്ച?
ഏത് സമയത്ത്? ആ സമയത്ത് നിൽക്കേണ്ടതാണോ ഇത്? എത്ര ദിവസത്തെ അല്ല, ഒരു ഞാൻ ചോദിക്കട്ടെ, ഈ ഇരുപത് ലക്ഷത്തോളം ജനങ്ങളെ
എത്രയോ സമര എത്രയോ ചർച്ച ചെയ്ത വിഷയങ്ങൾ തന്നെയാണ്.
അതൊരു വലിയ സംഭവമല്ലേ?
തെരുവിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ എത്ര ദിവസത്തോളമുള്ള അധ്വാനമുണ്ട്? ഇങ്ങോട്ട് നിങ്ങളുടെ ഒരു മിനിറ്റുകളുടെ വാർത്തയും ഇതുപോലെ ഈ പറയുന്ന ജയിലിൽ നിന്ന് ഇറങ്ങുന്നതോ പോട്ടെ, മറ്റേതെങ്കിലും കുറച്ച് ആളുകളെ പത്തോ ഇരുന്നൂറോ പേരെ സംഘടിപ്പിച്ച് ഇവിടെ അക്രമ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു കവറേജും നിങ്ങളൊന്ന് താരതമ്യം ചെയ്താൽ മതി.
ഇരുപത് ആ നിങ്ങളടിക്കുന്ന വാർത്താ കാർഡുകൾ മാത്രം നോക്കിയാൽ മതി.
അതിലെ മുദ്രാവാക്യങ്ങളാണ് നമ്മുടെ പ്രസക്തമായ കാര്യങ്ങൾ. ആ മുദ്രാവാക്യങ്ങൾ എടുക്കണ്ടേ നിങ്ങൾ? ആ സമരത്തെ കാണണ്ടേ? ഞങ്ങൾ എല്ലാ മാധ്യമങ്ങളെയും അല്ല കേട്ടോ, ചില മാധ്യമങ്ങളുണ്ട് ബോധപൂർവം ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നത്.
ശരി ശരി, ഗോവിന്ദ്.
ഇത് ചില മാധ്യമങ്ങൾ ഞങ്ങൾ തന്നെ പറയുന്നു, ഞങ്ങൾ മാത്രമല്ല യൂത്ത് കോൺഗ്രസിലും അഭിപ്രായമുണ്ട്, ചിലരുടെയൊക്കെ പി ആർ ഏജന്റുമാരായി ചില മാധ്യമ പ്രവർത്തകർ മാറുന്നുണ്ട് എന്നുള്ളത്. കനകോലു മാത്രമല്ല, മറ്റു ചിലരും ഈ പി ആർ ഏജൻസി പണിയെടുക്കുന്നുണ്ട് ഇതേ മാധ്യമ പ്രമുഖ മാധ്യമ പത്ര സ്ഥാപനങ്ങളിൽ നിന്നുണ്ട് എന്നുള്ള ആക്ഷേപമുണ്ട്.
ഒരു കാര്യം പറയട്ടെ, അതായത് ദിലീപ് ഇതുപോലെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഇതേ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് പി സി ജോർജ്.
അപ്പൊ ദിലീപിനോടാണോ നിങ്ങൾ ഉദാഹരിപ്പിക്കണത്? എന്നാ കുഴപ്പമില്ല.
അല്ല, ഞാൻ പറയട്ടെ, അല്ല ഒരു കാര്യം പറയാൻ സമ്മതിക്കൂ, അവര് പറയട്ടെ.
ദിലീപും ദിലീപും ഈ വ്യാജ പ്രസിഡന്റുമാണെങ്കിൽ പ്രശ്നമില്ല. ഓ പറഞ്ഞോ.
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ വാർത്താ പ്രാധാന്യം കിട്ടും എന്നറിയുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് നിങ്ങൾ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു ചെയ്തത്.
ആ ആയിക്കോട്ടെ.
ഓ
അത് അത് നിങ്ങളുടെ ഭാഗത്ത് പറ്റിയ തെറ്റാണെന്ന് ദിലീപ് മനസ്സിലാവും.
അതെ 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 അത്
ഒരാവശ്യമില്ല.
ഞങ്ങൾ ഇരുപത് ലക്ഷം ആളുകൾ അണിനിരത്തി ഒരു വലിയ സമരം നടത്തി അതിൻ്റെ മുദ്രാവാക്യം വിസ്തീരിക്കാൻ രണ്ട് മാസം തുടർച്ചയായി വിവിധ പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ച് അതിൻ്റെയൊന്നും പ്രധാനപ്പെട്ട ഒരു വാർത്തയും നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇരുപതാം തീയതി നടന്ന മനുഷ്യച്ചങ്ങല ആ സമയം നിങ്ങൾ നല്ലതുപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറയട്ടെ, അത് അതിനങ്ങനെ തന്നെ പറയുന്നു.
അതിനെ ഞങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു.
പക്ഷേ മറ്റ് പല സമരങ്ങൾക്കും മറ്റ് പല വ്യക്തികൾക്കും നിങ്ങൾ നല്ലതുപോലെ ബൂസ്റ്റിംഗ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊണ്ടുപോകുന്നു.
ഭരണപക്ഷത്തിനെ അവരുടെ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്.
DYFI എന്നൊക്കെ സമരം നടത്തുന്ന അന്നൊക്കെ ഇവിടെ എല്ലാ- എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ട്.
അല്ല
ഇതൊക്കെ
ഇത് ഈ ഏ- കഴിഞ്ഞ ഏഴ് വർഷത്തെ
ഞങ്ങൾ അല്ല
ഇതൊന്നും നിങ്ങളോട് തർക്കിച്ചിരിക്കേണ്ട
കാര്യമല്ല പറയുന്നത്, കഴിഞ്ഞ ഏഴ്
DYFI
കാര്യമില്ല.
വർഷത്തെ കാര്യമല്ല പറയുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു.
DYFI DYFI കേരളത്തിലെ പോലീസിനോട് നേർക്കുനേരെ നിന്ന കാലഘട്ടം ഉണ്ടായിരുന്നു ഇതേ കേരളത്തിൽ.
അന്ന് അന്നത്തെ വാർത്ത എടുത്തു നോക്കൂ, എടുത്തു നോക്കൂ.
അന്നത്തെ വാർത്തകളുടെ ആംഗിൾ എങ്ങനെയായിരുന്നു? അന്നത്തെ രീതി എന്തായിരുന്നു? അന്ന് നിങ്ങൾ എവിടെയെങ്കിലും റോഡിനകത്തൊരു തടസ്സമുണ്ടായെങ്കിൽ DYFI സമരം കൊണ്ട് തടസ്സമുണ്ടായി പറഞ്ഞില്ലേ? എന്തിനേറെ പറയുന്നു, ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ സെക്രട്ടറിയെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞ മാധ്യമ സ്ഥാപനം ഇല്ലേ കേരളത്തിൽ?
കൈകാര്യം ചെയ്യണമെന്നാണോ പറഞ്ഞത്?
പിന്നെന്താ പറഞ്ഞത്?
അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറയാം, വസീഫ വണ്ടിയിൽ ഉണ്ടായിരുന്നു
പിന്നെന്താ പറഞ്ഞത്?
മൂക്കടിച്ച് പൊളിക്കണമെന്നാ പറഞ്ഞത്.
ഇരിക്കട്ടെ.
അല്ല മൂ
ഞാൻ പറയട്ടെ, ശ്രീ വസീഫ വണ്ടിയിൽ അദ്ദേഹത്തിനായിരുന്നു അത് നേരിട്ടിരുന്നെങ്കിൽ അങ്ങനെ തന്നെയാണ്.
നിങ്ങള്
നിങ്ങൾക്ക് വെർബാറ്റിം എവിടെ വേണമെങ്കിലും എടുത്ത് പരിശോധിക്കാം.
അല്ല നിങ്ങൾ അല്ല ഞാൻ ചോദിക്കട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരത്തിനിടയിൽ കേരളത്തിൽ എത്ര ഓട്ടോറിക്ഷയിലും എത്ര ബൈക്കിലും പോകുന്ന ആളുകൾ ബുദ്ധിമുട്ടുണ്ട്?
ഉറപ്പ്.
നിങ്ങൾ എവിടെയെങ്കിലും ഒരു നെഗറ്റീവ് വാർത്ത ചെയ്തോ?
ആ സമയം അന്നത്തെ അന്നത്തെ സന്ദർഭം അതായിരുന്നു.
നിങ്ങൾ ചെയ്യില്ല, നിങ്ങൾ ചെയ്യില്ല, ഒരു സന്ദർഭവുമില്ല.
ശ്രീ നസീഫ്, അന്നത്തെ സന്ദർഭം അതായിരുന്നു. ഇതാണ് ചെറിയ ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ട് അതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ
അതുപോലെയുള്ള നൂറ് സന്ദർഭങ്ങൾ ഞാൻ എടുത്തരാം നിങ്ങൾക്ക്. അതുപോലെയുള്ള നൂറ് സന്ദർഭങ്ങൾ ഞാൻ എടുത്തരാം. നിങ്ങൾ ഈ പറയുന്ന വി ഡി സതീശന്റെ മൂക്കടിച്ച് പൊട്ടിക്കണമെന്ന് പറയോ?
അന്ന് സമരത്തിൽ മൂക്കടിച്ച് പൊട്ടിക്കണം എന്നാണോ പറഞ്ഞത്?
മുട്ട് പറക്കും നിങ്ങൾക്ക്, മുട്ട് പറക്കും നിങ്ങൾക്ക് കേട്ടോ.
മൂക്കടിച്ച് പൊട്ടിക്കണം എന്നാണോ പറഞ്ഞത്? നിങ്ങൾ അതിന് മുമ്പുള്ള വാർത്തകൾ കേട്ടിരുന്നോ?
നിങ്ങൾ പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞത്? ആ ധ്വനിയിൽ തന്നെയാ നിങ്ങൾ പറഞ്ഞത്.
നിങ്ങളത് കേട്ടിരുന്നോ?
നിങ്ങൾ കേരളത്തിലെ തൊഴിലാളി സംഘടനയുടെ ആരാധ്യരായ നേതാക്കന്മാരെ ബോധപൂർവമായി അപമാനിച്ചതാ.
കേട്ടിട്ടില്ല. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
നിങ്ങൾ അതുപോലെ തന്നെ ഒരു കോൺഗ്രസ് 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 പ്രവർത്തക ഒരു ബൈക്കുമായിട്ട് ഇറങ്ങി വന്ന അന്നത്തെ ഇതൊക്കെ കേരളം കണ്ടതാ നിങ്ങൾ ആ കാലഘട്ടത്തിൽ ചെയ്തതൊക്കെ.
അതിനകത്ത് ഈ സമരത്തിന് ആഹ്വാനം ചെയ്ത നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ, അതെ, ഇത് കേരളം കണ്ടതാണ്, ഇത് കേരളം കണ്ടതാണ്.